ഭാരതത്തിൻ്റെ കാവൽ പിതാവായ പരിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ 1950 ചരമ വാർഷികവും മലങ്കര സഭാഭാസുരൻ മലങ്കര സഭയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ജീവൻ പോലും പണയം വയ്ക്കുവാൻ തയ്യാറായി നിന്ന പരിശുദ്ധനായ വട്ടശ്ശേരി തിരുമേനിയുടെ നവതിയും അതേപോലെ തന്നെ മലങ്കര സഭാ ഭരണഘടന രൂപവൽക്കരിച്ചതിൻ്റെ നവതിയുമൊക്കെ ആഘോഷിക്കുന്നതായി ഈ വേളയിൽ മലങ്കര നസ്രാണികളുടെ പൗരുഷം വെളിവാക്കിക്കൊണ്ട് വിളിച്ചറിയിച്ചുകൊണ്ട് നടക്കുന്നതായ ഒരു മഹാസമ്മേളനമാണ് കോട്ടയത്ത് വെച്ച് നടക്കുന്നത്. പരിശുദ്ധ കാതോലിക്കായും മലങ്കര മെത്രാപ്പൊലീത്തായുമായ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ തിരുമേനിയുടെ അധ്യക്ഷതയിൽ നടക്കുന്നതായി ഈ മഹാസമ്മേളനത്തിന് എല്ലാ ഭാവുകങ്ങളും ആശംസിക്കുന്നു. മലങ്കര സഭയെ സംബന്ധിച്ചിടത്തോളം അനേക ഗുരുക്കന്മാരും പിതാക്കന്മാരും ഉണ്ടെങ്കിലും മലങ്കര സഭയുടെ പിതാവ് ക്രിസ്തുവിൽ മലങ്കര സഭാ മക്കളെ ജനിപ്പിച്ച മലങ്കര സഭയുടെ പിതാവാണ് പരിശുദ്ധനായ മാർത്തോമാ ശ്ലീഹ. അദ്ദേഹത്തെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ സുവിശേഷ പ്രവർത്തനങ്ങളെക്കുറിച്ചും നമ്മളുടെ പിതാക്കന്മാർ എന്നും അഭിമാനപൂർവം അനുസ്മരിക്കുകയും പറയുകയും പ്രസംഗിക്കുകയും ചെയ്തിട്ടുണ്ട്. മാർത്തോമാ ശ്ലീഹ ഞങ്ങളുടെ പിതാവാണ്. പരിശുദ്ധ സഭയുടെ വിശ്വാസവും ആരാധനയും പാരമ്പര്യങ്ങളും ഞങ്ങൾക്ക് നൽകിയത് ഞങ്ങളുടെ പിതാവായ മാർത്തോമാ ശ്ലീഹായാണെന്ന് ചരിത്രാതീത കാലം മുതൽ തന്നെ മലങ്കര സഭാ മക്കൾ അഭിമാനത്തോടുകൂടി പ്രസ്താവിക്കുമായിരുന്നു. നമ്മളുടെ പിതാക്കന്മാരുടെ ആ വിശ്വാസത്തിലാണ് മലങ്കര സഭ ഇന്ന് നിലനിൽക്കുന്നത്. 1934 വരെ മലങ്കര സഭയ്ക്ക് ലിഖിതമായൊരു ഭരണഘടന ഉണ്ടായിരുന്നില്ല. ഓരോ ഇടവകകളും അതതിൻ്റെതായ ചട്ടങ്ങളും പ്രമാണങ്ങളും ഒക്കെ വെച്ചുകൊണ്ട് പ്രാദേശികമായ പല പ്രമാണങ്ങളും വെച്ചുകൊണ്ട് ഭരണം നടത്തിക്കൊണ്ടിരുന്നു. മലങ്കര സഭയുടെ മൊത്തത്തിലുള്ള ഭരണം മലങ്കര സഭയ്ക്ക് മുഴുവനും അധികാരമുണ്ടായിരുന്ന അർക്കദിയാക്കോൻ്റെ നേതൃത്വത്തിൽ നടന്നിരുന്നു. ആ അർക്കദിയാക്കോൻ്റെ അധികാരം വളരെ വിപുലമായിരുന്നു. മലങ്കര സഭാ ഭരണം അദ്ദേഹമാണ് നിർവഹിച്ചത്. മുളന്തുരുത്തി സുന്നഹദോസിലും അതിനു മുമ്പുണ്ടായ റോമൻ കത്തോലിക്കരുടെ നേതൃത്വത്തിൽ നടന്നതായ ഉദയംപേരൂർ സുന്നഹദോസിലും അന്ത്യോക്യ പാത്രിയർക്കീസിൻ്റെ പ്രധാന തീരുമാനത്തിൻ പ്രകാരം നടന്ന മുളന്തുരുത്തി സുന്നഹദോസിലും ഈ അർക്കദിയാക്കോൻ്റെ അല്ലെങ്കിൽ അർക്കദിയാക്കോൻ സ്ഥാനി രൂപം പ്രാപിച്ചു വന്ന മലങ്കര മെത്രാപ്പൊലീത്തായുടെ അധികാരങ്ങൾ വെട്ടിക്കുറയ്ക്കുവാനായിട്ടാണ് ശ്രമിച്ചത്. ആ അവസരത്തിൽ മലങ്കര സഭ അതിനെ ശക്തിയുക്തം നേരിട്ടു. 34-ൽ ഭരണഘടന ഉണ്ടാകുമ്പോൾ മുളന്തുരുത്തി സുന്നഹദോസിൻ്റെ തീരുമാനവും അതിനുശേഷമുണ്ടായ റോയൽ കോടതി വിധിയുടെ തീരുമാനവും 1912-ലുണ്ടായ കാതോലിക്കേറ്റിൻ്റെ സ്ഥാപനവും ഇതിൻ്റെ എല്ലാം പശ്ചാത്തലത്തിലാണ് 1934-ൽ മലങ്കര സഭയ്ക്ക് ഭരണഘടന ഉണ്ടാവുന്നത്.
സഭയുടെ ഭരണം എങ്ങനെയായിരിക്കണം, കാതോലിക്കായുടെ സ്ഥാനം എന്തായിരിക്കണം, പാത്രിയർക്കീസിൻ്റെ സ്ഥാനം എന്തായിരിക്കണം, മലങ്കര മെത്രാപ്പൊലീത്തയുടെ അധികാര അവകാശങ്ങൾ എന്തായിരിക്കണം, മലങ്കര സുന്നഹദോസിൻ്റെ അധികാരം എന്തായിരിക്കണം, അസോസിയേഷൻ്റെ അധികാരം എന്തായിരിക്കണം, മാനേജിംഗ് കമ്മിറ്റി എങ്ങനെയാണ് അധികാരം സ്ഥാപിക്കേണ്ടത്, മാനേജിംഗ് കമ്മിറ്റിയുടെ അധികാരം എന്തായിരിക്കണം, അവകാശങ്ങൾ എന്തായിരിക്കണം, ഓരോ ഇടവകകളും ഏതെല്ലാം രീതിയിൽ ഭരിക്കപ്പെടണം, ഇങ്ങനെ മലങ്കര സഭയുടെ സമസ്ത മേഖലയും ഉൾക്കൊണ്ടുകൊണ്ട് ഒരു ഭരണഘടന ഉണ്ടാക്കുവാനായിട്ടാണ് സഭാപിതാക്കന്മാർ ശ്രമിച്ചത്. 1925 അതിനു വേണ്ടുന്ന ആലോചന സഭാതലത്തിലുണ്ടായി. പരിശുദ്ധ വട്ടശ്ശേരി തിരുമേനി തന്നെ അതിന് നേതൃത്വം നൽകി. അതിനുശേഷം കൂടുന്നതായ സഭാ മാനേജിംഗ് കമ്മിറ്റിയും അതേപോലെ തന്നെ ഭരണഘടന രൂപീകരിക്കുവാൻ ഉണ്ടാക്കിയതായ കമ്മിറ്റികളുമൊക്കെ ആലോചിച്ച് വളരെ സുചിന്തമായ ആലോചനയുടെ പശ്ചാത്തലത്തിൽ മലങ്കര സഭയ്ക്ക് ഒരു ഭരണഘടന ഉണ്ടാക്കുവാനായിട്ട് സാധിച്ചു. 1934 ആ ഭരണഘടന പാസ്സാക്കാൻ മലങ്കര അസോസിയേഷൻ കൂടുന്നതായ സന്ദർഭത്തിൽ പരിശുദ്ധനായ വട്ടശ്ശേരി തിരുമേനി ഉണ്ടായിരുന്നില്ല. അദ്ദേഹം അതിനു മുമ്പ് തന്നെ 5-8 മാസങ്ങൾക്ക് മുമ്പ് ഫെബ്രുവരിയിൽ അദ്ദേഹം കാലം ചെയ്യുന്നു. ഡിസംബറിലാണ് ഭരണഘടന അസോസിയേഷൻ യോഗം കൂടി പാസ്സാക്കുന്നത്. ആ അവസരത്തിലാണെങ്കിലും മലങ്കര മെത്രാപ്പൊലീത്തയായിരുന്ന പരിശുദ്ധനായ വട്ടശ്ശേരി തിരുമേനിയുടെ ആലോചനയും ചിന്തയും നേതൃത്വവും ഈ ഭരണഘടനാ രൂപവൽക്കരണത്തിന് പിന്നിലുണ്ടായിരുന്നു. പരിശുദ്ധ ബസേലിയോസ് ഗീവർഗീസ് ദ്വിതീയൻ കാതോലിക്ക ബാവ തിരുമേനി അസോസിയേഷനിൽ അധ്യക്ഷത വഹിച്ചുകൊണ്ട് മലങ്കര സഭ ഭരണഘടന പാസ്സാക്കുവാനായിട്ട് സാധിച്ചു. സഭയുടെ എല്ലാ മേഖലകളെയും എല്ലാ സ്ഥാപനങ്ങളെയും എല്ലാ സ്ഥാനികളെയും ഉൾക്കൊണ്ടുകൊണ്ട് വളരെ ഭംഗിയായിട്ട് ആ ഭരണഘടന രൂപീകരിക്കുവാൻ ഭരണഘടനാ രൂപവൽക്കരണ കമ്മിറ്റിക്ക് സാധിച്ചു, മലങ്കര അസോസിയേഷന് സാധിച്ചു. ചോദ്യം ചെയ്യപ്പെടാൻ വയ്യാത്തതിൻ വണ്ണം ഉന്നതമായ രീതിയിൽ, വ്യക്തമായ രീതിയിൽ മലങ്കര സഭയുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും മലങ്കര സഭയുടെ സ്വയം ശീർഷകത്വത്തെക്കുറിച്ചും കാതോലിക്കേറ്റിൻ്റെ അധികാര അവകാശങ്ങളെക്കുറിച്ചും മലങ്കര സഭയുടെ എല്ലാ രീതിയിലുള്ളതായ ഭരണ സംവിധാനത്തെക്കുറിച്ചും പരാമർശിക്കുന്ന ഈ ഭരണഘടന 1900 വിവിധ കേസുകളും കോടതികളിലും ഒക്കെ കൂടെ കടന്നുപോയിട്ടുണ്ട്. എങ്കിലും 1958 ഭാരതത്തിൻ്റെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതി ആ ഭരണഘടനയുടെ സാധുതയെയും അതിൻ്റെ അതിൽ നിർവചിച്ചിട്ടുള്ളതായ കാര്യങ്ങളെയും ഒക്കെ അംഗീകരിച്ചുകൊണ്ട് മലങ്കര സഭയ്ക്ക് ആ ഭരണഘടനയുടെ സ്വാതന്ത്ര്യവും ആ ഭരണഘടന മൂലം ഉണ്ടാകുന്നതായ എല്ലാ രീതിയിലുള്ളതായ ഭരണ സംവിധാനത്തെയും അംഗീകരിക്കുവാൻ സുപ്രീം കോടതിക്ക് സാധിച്ചിട്ടുണ്ട്. ഈ ഭരണഘടനയെ അനുസ്മരിക്കുമ്പോൾ ഒരിക്കലും പരിശുദ്ധനായ വട്ടശ്ശേരി തിരുമേനിയെ വിസ്മരിച്ചുകൊണ്ട് മലങ്കര സഭാ ഭരണഘടനയെക്കുറിച്ചും മലങ്കര സഭയുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും പറയുവാനായിട്ട് സാധിക്കില്ല. മലങ്കര സഭയുടെ സ്വാതന്ത്ര്യം കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിച്ച പരിശുദ്ധനായ പിതാവാണ് പരിശുദ്ധ വട്ടശ്ശേരി തിരുമേനി.
മാർത്തോമാ സ്ലീഹായും അത് കഴിഞ്ഞ് വരുന്നതായ മലങ്കര മെത്രാപ്പൊലിത്തന്മാരും ദിവന്നാസിയോസ് ഒന്നാമൻ എന്ന് പറയുന്ന വലിയമാർ ദിവന്നാസിയോസ് അല്ലെങ്കിൽ മാർത്തോമ ആറാമൻ, അവരുടെയൊക്കെ നിരകളിലേക്ക് മലങ്കര സഭയെ സംരക്ഷിച്ച് നിർത്തുവാൻ മലങ്കര സഭയ്ക്ക് അനുസ്മരിക്കുവാൻ സാധിക്കുന്ന പിതാവാണ് പരിശുദ്ധനായ വട്ടശ്ശേരി തിരുമേനി. അദ്ദേഹമാണ് ആധുനിക കാലത്ത് 20-ാം നൂറ്റാണ്ടിൽ മലങ്കര സഭയുടെ സ്വാതന്ത്ര്യം സംരക്ഷിക്കുവാൻ വേണ്ടി ജീവൻ പോലും പണയം വെച്ച് പോരാടിയ ആൾ. ആ പരിശുദ്ധ പിതാവിനെ അനുസ്മരിക്കുന്ന ഈ അവസരത്തിൽ പിതാവിൻ്റെ വീക്ഷണമനുസരിച്ച് മലങ്കര സഭ ഉയർന്നു വരുവാൻ കെട്ടുറപ്പുള്ള ഒരു ഭരണ സംവിധാനത്തിന് കീഴിൽ നിലനിൽക്കുന്ന ഒരു സമൂഹമായി മലങ്കര സഭയ്ക്ക് ഉറച്ചു മുമ്പോട്ട് പോകുവാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ഇന്നും കൂടുന്നതായ ഈ മഹാസമ്മേളനം, കോട്ടയത്ത് വെച്ച് നടക്കുന്നതായ മാർത്തോമൻ പൈതൃക സമ്മേളനം മലങ്കര സഭയുടെ ഒരു പുതിയ അധ്യായം തുറക്കുന്നതിന് കാരണമായി തീരുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. സഭാപിതാക്കന്മാരോടും പരിശുദ്ധനായ വട്ടശ്ശേരി തിരുമേനി, അതേപോലെ തന്നെ സഭയുടെ സ്വാതന്ത്ര്യം സംരക്ഷിച്ച മറ്റെല്ലാ പിതാക്കന്മാരോടുമുള്ള വിധേയത്വവും അവരുടെ ആ സ്വാതന്ത്ര്യ സംരക്ഷണത്തിന് വേണ്ടി നയിച്ചതായ എല്ലാ പോരാട്ടങ്ങളോടും താതാത്മ്യം പ്രാപിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുവാനായിട്ട് നമുക്ക് സാധിക്കണം. ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. പരിശുദ്ധനായ മാർത്തോമാ ശ്ലീഹായുടെയും പരിശുദ്ധനായ വട്ടശ്ശേരി തിരുമേനിയുടെയും പ്രാർത്ഥന എന്നും നമുക്ക് കോട്ടയായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു.